ആ സിനിമയുടെ കഥ ആറ് കൊല്ലം മുമ്പ് കേട്ടതായിരുന്നു എന്നും കാന്തയുടെ സ്ക്രിപ്റ്റ് മീറ്റിങ്ങുകൾ അഞ്ച് മണിക്കൂറിൽ കുറയില്ലെന്നും അങ്ങനെയുള്ള പത്ത് പന്ത്രണ്ട് മീറ്റുകൾ നടത്തി ഏകദേശം എൺപത് മണിക്കൂറുകൾ കഥ കേട്ടിട്ടുണ്ടെന്നും ദുൽഖർ പറയുന്നു. ഇത്രയധികം ആഗ്രഹിച്ച ഈ ചിത്രം കൈവിട്ടു പോകുമോ എന്ന് എനിക്ക് ഭയമുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മൂന്ന് മണിക്കാണ് കാന്തയുടെ കഥ ആദ്യമായി ഞാൻ കേൾക്കുന്നത്. അന്ന് രാത്രി എനിക്കൊരു ഡിന്നർ ഉണ്ടായതുകൊണ്ട് ആറ് മണിക്കൂർ വിവരണം തീരും വരെ ഞാൻ കരുതി. എന്നാൽ ആ സമയം ആറ് മണി, ഏഴ് മണി, ഏഴ് മുപ്പത് എന്നിങ്ങനെ നീണ്ടുപോയി. അപ്പോഴേ സെൽവ സാരമില്ല, പത്ത് മണി മിനിറ്റിൽ ഞാൻ ഫസ്റ്റ് ഹാഫ് തീർക്കാം എന്നെന്നോട് പറഞ്ഞു. ആദ്യ പകുതിക്ക് വേണ്ടി മാത്രം നാലഞ്ച് മണിക്കൂർ എടുക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ ഞാൻ ആ കഥയിൽ അത്രയും മുഴുകിയിരുന്നു. അത് എനിക്ക് അത്രത്തോളം ഇഷ്ടമായിരുന്നു. സംഗീതം ഉൾപ്പെടെ സ്പീക്കറുമായി അദ്ദേഹം വന്നതിനാൽ ആ വിവരം കേൾക്കുന്നത് ഒരു സിനിമ കാണുന്ന പോലായിരുന്നു. എന്നാൽ ഈ സിനിമയുടെ നിർമ്മാണം ആറു വർഷം നീണ്ടുപോയി. ഒരു സിനിമയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതത്തിൽ ഇത്രയും സ്ക്രിപ്റ്റ് മീറ്റിംഗ് ഞാൻ കേട്ടിട്ടില്ല. ഒരു കാന്ത മീറ്റിംഗ് ഒരിക്കലും അഞ്ചു മണിക്കൂറിൽ കുറയില്ല. അങ്ങനെയുള്ള പത്ത് പന്ത്രണ്ട് മീറ്റിങ്ങുകൾ ഞങ്ങൾ നടത്തി ഏകദേശം അമ്പത്, അറുപത്, എഴുപത്, എൺപത് മണിക്കൂറുകളോളം ഞങ്ങൾ കഥ കേട്ടിരുന്നു. ഇത്രയധികം ആഗ്രഹിച്ച ഈ ചിത്രം കൈവിട്ടു പോകുമോ എന്നെനിക്ക് ഭയമുണ്ടായിരുന്നു. റാണയും ഞാനും ചേർന്ന് ഈ സിനിമ നിർമ്മിച്ചപ്പോൾ ഞങ്ങൾക്ക് പരസ്പരം വഴക്കിടാൻ കഴിയുന്നത്ര അടുപ്പമുണ്ടായിരുന്നു. ഈ സിനിമ ഒരു സാധാരണ സിനിമയോ സിനിമയോ കഥയോ അല്ല. ഈ സിനിമയ്ക്ക് അതിൻ്റേതായ ഒരു വിധിയുണ്ട്. ഈ സിനിമയിൽ ആരെല്ലാം വേണം, എപ്പോഴെല്ലാം ഷൂട്ടിംഗ് തുടങ്ങേണ്ടത്, എപ്പോഴാണ് റിലീസ് ചെയ്യേണ്ടത് എന്നെല്ലാം ഈ സിനിമ തന്നെയാണ് തീരുമാനിക്കുന്നത്. കാന്തയിൽ ഇങ്ങനെയൊരു സംഭാഷണം പോലുമുണ്ട്. ഇതെൻ്റെ കരിയറിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അവസരം പോലുള്ള സിനിമയാണ്. ഞങ്ങൾ ഈ ചിത്രം നാലോ അഞ്ചോ ഭാഷകളിൽ ഡബ് ചെയ്യുന്നില്ല. തമിഴിലും തെലുങ്കിലും മാത്രമാണ്. കാരണം ഈ രണ്ട് ഭാഷയിലെ സംസ്കാരത്തിന് ഈ കഥ കൂടുതൽ പരിചിതമാകുമെന്ന് ദുൽഖർ തുറന്നു പറഞ്ഞു.